Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാത്രിയിൽ ഉറങ്ങാൻ മുൻപ് ഇന്ന് കർത്താവ് ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് നമുക്ക് ധ്യാനിക്കാം, അതിന് നന്ദി അർപ്പിക്കാം. ഇന്നോളം കർത്താവിൻ്റെ കരങ്ങൾ നമ്മെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഒത്തിരി അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്നോളം കർത്താവ് നമ്മെ രക്ഷിച്ചു. പ്രതിസന്ധികളിൽ അവിടുന്ന് നമുക്ക് താങ്ങായി നിന്നു. എല്ലാ പ്രശ്നങ്ങളിലും ഒരു ദൈവാനുഭവം നമുക്കുണ്ടായി. ഇപ്പോഴും കർത്താവ് നമ്മെ കാത്തു പരിപാലിക്കുന്നു. നാം എല്ലാവരും ദൈവത്തിന് സ്വന്തമായുള്ളവരാണ്. നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ സ്വന്തമാണ്. നമ്മെ സ്നേഹിക്കുന്നവരും നമ്മെ വെറുക്കുന്നവരും ദൈവത്തിൻ്റെ തന്നെ സ്വന്തമാണ്. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും കോപം മാറ്റി, വെറുപ്പും വിദ്വേഷവും മാറ്റി എല്ലാവരെയും സ്നേഹിക്കാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, എല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നു. സകല നന്മകളും സകലതിൻ്റെയും ഉറവിടം ദൈവമാണ്. ഇന്ന് നമ്മെ തന്നെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് സ്വന്തമായ ദൈവത്തോട് ചേർന്ന് നിന്ന്, നമ്മെ സ്വന്തമാക്കുന്ന ദൈവത്തോട് ചേർന്ന് നിന്ന് നമുക്കും കർത്താവിന് നന്ദി അർപ്പിച്ച് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. വഴിമുട്ടി നിൽക്കുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുക. കർത്താവ് ഈ രാത്രിയിൽ ഒരു പുതിയ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാനായി പ്രാർത്ഥിക്കുക. എല്ലാം അറിയുന്ന ദൈവം, നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം, നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കും. അവിടുത്തെ തിരുഹിതം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വെളിപ്പെടുത്തി തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 87. ജനതകളുടെ മാതാവായ സിയോൻ. അവിടുന്ന് വിശുദ്ധഗിരിയിൽ തൻ്റെ നഗരം സ്ഥാപിച്ചു. യാക്കോബിൻ്റെ എല്ലാ വാസസ്ഥലങ്ങളെയും കാൾ സിയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. എന്നെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ റാഹാബും ബാബിലോണും ഉൾപ്പെടുന്നു. ഫിലിസ്തിയയിലും ടൈറിലും എത്യോപ്യയിലും വസിക്കുന്നവരെ കുറിച്ച് അവർ ഇവിടെ ജനിച്ചതാണെന്ന് പറയുന്നു. സകലരും അവിടെ ജനിച്ചതാണ് എന്ന് സിയോനെക്കുറിച്ചും പറയും. അത്യുന്നതൻ തന്നെയാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്ന് രേഖപ്പെടുത്തും. എൻ്റെ ഉറവകൾ നിന്നിലാണ് എന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിന്റെ കൃപയ്ക്കു വേണ്ടി സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്ന, നിന്റെ ഇടപെടലിനു വേണ്ടി നിന്റെ അത്ഭുതം കാണാൻ കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ കൃപ തോന്നണമേ. ഈ രാത്രിയിൽ അവരുടെ ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. അറിഞ്ഞും അറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ഇവർ ചെയ്തു പോയ പിഴവുകളെ സമർപ്പിക്കുന്നു. പൂർവീകരിൽ കൂടി ഇവരിലേക്ക് വന്ന എല്ലാ നിഷേധാത്മകമായ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഈ മക്കളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഇവരോട് കരുണ തോന്നണമേ. ദൈവമേ, ഞങ്ങളെല്ലാവരും നിന്നിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. ഈ ലോകം മുഴുവനും ഈ ലോകത്തിലുള്ള സകലരും നിന്നിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ മക്കൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, സഹോദരി സഹോദരങ്ങൾ നിന്നിൽ നിന്നും ഉത്ഭവിച്ചവരാണ്. സകലത്തിൻ്റെയും ഉറവിടം നീ തന്നെയാണ്. ഞങ്ങൾക്കുള്ള സകലതും നിന്നിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്കില്ലാത്തതെല്ലാം നിനക്ക് തരാൻ കഴിവുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ നിന്നിൽ നിന്ന് നീ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, മക്കളെ, ഞങ്ങളുടെ അയൽവാസികളെ, ഞങ്ങളുടെ അധികാരികളെ, ഞങ്ങളെ ചതിച്ചവരെ, ഞങ്ങളെ സ്നേഹിച്ചവരെ, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരെ, ഞങ്ങൾക്കേതെങ്കിലും തരത്തിൽ നന്മ ചെയ്തവരെ എല്ലാം നിന്നിൽ നിന്ന് ഉത്ഭവിച്ചതായതുകൊണ്ട് കർത്താവെ, എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരോടും ക്ഷമിക്കാനുമുള്ള കൃപ ഈ രാത്രിയിൽ തരണമേ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എല്ലാം നിന്നിൽ നിന്ന് എന്നതുകൊണ്ട് എല്ലാം നീ സ്നേഹിക്കുന്നത് പോലെ, നീ കരുണ കാണിക്കുന്നത് പോലെ ഞങ്ങൾക്കും എല്ലാവരെയും സ്നേഹിക്കാനും കരുണ കാണിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. അപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള യാത്രയിൽ നിന്ന് എല്ലാ തടസ്സവും നീക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ദൈവമേ, ഹൃദയപൂർവം എല്ലാവരോടും ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർത്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവേ, നിന്റെ മക്കളായ എല്ലാവരെയും നീ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങളും എല്ലാവരെയും സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഈ രാത്രിയിൽ ശക്തി തരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ കാവൽ ഞങ്ങൾക്കുണ്ടാകണമേ. നിന്റെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ നൽകിയ സകലതിനെയും നീ കാത്ത് സംരക്ഷിക്കണമേ. സുഖമായ നിദ്ര നൽകി എല്ലാ ആവലാതികളും ദുഃഖവും ഭയവും വേദനയും എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവേ, പൂർണ്ണ ഹൃദയത്തോട് നിന്നെ സ്നേഹിക്കുന്നതിനും ആരാധിക്കുന്നതിനും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സാധിക്കട്ടെ. ഹൃദയത്തിൽ നിന്നെല്ലാ വിദ്വേഷവും മാറ്റി നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ ഈ രാത്രിയിൽ നിറയ്ക്കണമേ. ഈ മക്കൾ അനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ഇവരെ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ ശരീരവേദനയിൽ നിന്ന് ഇവർക്ക് മോചനം നൽകണമേ. കർത്താവേ, രോഗികളായ എല്ലാവരുടെ മേൽ ഈ രാത്രിയിൽ നീ പ്രത്യേകം കരുണ തോന്നണമേ. മനസ്സിന് രോഗം ബാധിച്ചവർക്ക് നിന്റെ കാരുണ്യം സൗഖ്യപ്പെടുത്തട്ടെ. ശരീരത്തിന് രോഗം ബാധിച്ചവർക്ക് നിന്റെ അത്ഭുത ശക്തി അവരെ സൗഖ്യപ്പെടുത്തട്ടെ. കർത്താവേ, ആത്മീയമായ അന്ധതയിലായിരിക്കുന്നവർക്ക് നിന്റെ പ്രകാശം ഉദിക്കട്ടെ. ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന ഈ ലോകം മുഴുവനും എത്തിക്കാൻ നിനക്ക് സാധിക്കും. എല്ലാവർക്കും താങ്ങായി, തണലായി, സൗഖ്യമായി, അത്ഭുതമായി, വെളിച്ചമായി, അനുഗ്രഹമായി ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ ലോകം മുഴുവനും എത്തിക്കണമേ. എല്ലാവരുടെയും ജീവിതത്തിൽ, ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാവർക്കും സൗഖ്യം പ്രദാനം ചെയ്ത് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൃപ തോന്നണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നിന്റെ കാരുണ്യം ഞങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ, നിനക്ക് സൗഖ്യം നൽകട്ടെ, നിന്നോട് കരുണ കാണിക്കട്ടെ, നിന്നെ ആശീർവദിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.